പിന്നെ ഭർത്താവ് എന്ത് ചെയ്യുന്നു?
ഏഴു വർഷം മുമ്പ് എന്നെ ഇട്ടേച്ച് പോയി മേശിരി.
എന്നിട്ട് ഇപ്പോഴാണോ കരയുന്നത്?
അന്നേരം കരഞ്ഞായിരുന്നു. ആ അന്നേരം കരഞ്ഞു.
കരഞ്ഞായിരുന്നില്ലേ? എന്ത് പുള്ളി എവിടെ പോയി?
വലിയ സിനിമാ മോഹിയായിരുന്നു.
ആഹാ,
സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി കോടമ്പാക്കത്ത് പോയി പൈപ്പ് വെള്ളം കുടിച്ച്.
എന്നിട്ട് സിനിമയിൽ അഭിനയിച്ചോ?
ഇല്ല, കോളറ പിടിച്ച് മരിച്ചു.
എടാ കിഴങ്ങാ. ആ പിന്നെ മക്കള്
മക്കൾ രണ്ടുപേരുണ്ട്.
പേര് മാത്രമേ ഉള്ളോ, ശിഖരമൊന്നും ഇല്ലയോ?
അതല്ല, രണ്ട് മക്കളുണ്ട്.
ആ അപ്പൊ താഴോട്ട് ഉർവശിയാണോ?
മോളി, കൽപ്പന. അതല്ലെന്ന്, മോളി മോള്, കൽപ്പന മോള്, രണ്ട് മക്കള്.
പിന്നെ ആഹാ, അങ്ങനെ രണ്ടുപേര്.
ആ
അപ്പോഴേ നമ്മൾ രണ്ടുപേരും ഒരേ വഴിയിൽ സഞ്ചരിക്കുന്നവരാണ്.
ആ
കൊച്ചിന് ഭർത്താവുമില്ല, എനിക്ക് ഭാര്യയുമില്ല. അതായത് ഞാൻ പറഞ്ഞു വരുന്നത്,
പറഞ്ഞു ഇങ്ങോട്ട് വരണ്ട, അവിടെ നിന്ന് പറഞ്ഞാ മതി.
എന്നാ പറയാതെ വരട്ടെ.
മേശിരി
ഇല്ല, ഞാൻ പറയുന്നതുമില്ല വരുന്നതുമില്ല, തീർന്നല്ലേ?
അല്ല, മേശിരി എങ്ങനെ ഇങ്ങോട്ട് വന്നേ?
ഞാൻ വന്നത് സൈക്കിളിനകത്ത്.
അത്.